എല്ലാവിധ അനുഗ്രഹം വേണം അതുകൊണ്ട് ഈ കഥാപ്രസംഗം കഴിയുന്നവരെ നിങ്ങളും ഉണ്ടാകണം എന്റെ കൂടെ കഥാപ്രസംഗങ്ങളിലെ രാജാക്കന്മാരായ വി ഡി രാജപ്പിനെയും താമസികനെയും മനസ്സിലോർത്തുകൊണ്ട് ഞാൻ തുടങ്ങുന്നു പ്രിയമുള്ളവരെ ഞാൻ അവതരിപ്പിക്കുന്ന കഥയുടെ പേരാണ് ഒരു പറയാം ഈ കാർ നടത്തുന്ന അമേരിക്കയിലോ അഞ്ചങ്ങാടിയിലോ അല്ല പാകിസ്ഥാനിലോ പത്തക്കാട്ടിലോ അല്ല പിന്നെ കൊച്ചുകുട്ടികൾ ഇക്ലി കൂട്ടുന്ന നമ്മുടെ സ്വന്തം പലയാശ്ശേരിയിലാണ് സ്വർഗത്തേക്കാൾ സുന്ദരമാണ് സ്വപ്നം വിടരും ഗ്രാമം അതെ സ്വർഗത്തേക്കാൾ സുന്ദരമായ സ്വപ്നം വിടരും ഗ്രാമം കുളങ്ങളും തോടുകളും മരങ്ങളും കൊണ്ട് പ്രകൃതി രമണീയമായ പതിയാശ്ശേരി എന്ന ഗ്രാമം ബിസ്മില്ല ഹോട്ടലും സി കെ സ്റ്റോഴ്സും കല്ലറക്കൽ സ്റ്റോഴ്സും ബി എൻ സി ഹാളും അനുഗരീതമായ പതിയാശ്ശേരി എന്ന ഗ്രാമം ഈ കൊതിയാശിയിൽ നിന്ന് ഏകദേശം അഞ്ചു മിനിറ്റ് കഴിക്കോട്ട് നടന്നാൽ എടത്തോട്ട് റോഡ് കാണാം അവിടെ എത്തുമ്പോ ചെറുതായിട്ടൊന്ന് മൂക്ക് പത്തണം കാരണം അവിടെയാണ് റിയാസിന്റെ റേഷൻ കട ഉള്ളത് ആ ഇടത്തോട്ടുള്ള റോഡിലൂടെ നേരെ ആ ഇടത്തോട്ടുള്ള റോഡിലൂടെ നേരെ ചെന്നെത്തുന്നത് നൂപ്പാടം എന്ന സുന്ദരകമായ ഗ്രാമത്തിലേക്ക് എടക്കോട്ടുള്ള ആ റോഡിലൂടെ നാല് മിനിറ്റ് നടന്നാൽ മൂവപ്പാടത്തിന്റെ ഐശ്വര്യമായ സ്വന്തം സ്വയം സഹായ സംഘത്തിന്റെ ഓഫീസിലാണ് അതേ ഒരുപാട് പാവപ്പെട്ടവർക്ക് കാരുണ്യത്തിന്റെ കൈത്തിരുന്നാളുമായ യുവാക്കളുടെ സംഘടനയാണ് നാട്ടിലാർക്കും ഉപകാരപ്രദമായ നേത്ര സംരക്ഷണ ക്യാമ്പ് വെച്ചും കണ്ണട ആവശ്യമായവർക്ക് കണ്ണട കൊടുത്തും ഒരുപാട് നാടിന് വളർന്നു വരുന്ന യുവതലമുറക്ക് മാതൃകയാണ് സംഘത്തിന്റെ ഓഫീസിന്റെ ഉള്ളിലേക്ക് നോക്കിയ ഒരുപാട് നല്ല മനുഷ്യരെ കാണാം മനുഷ്യരേക്കാണ് അങ്ങനെ ഒരുപാട് പേര് അവരെല്ലാം വളർന്നു വരുന്ന യുവാക്കൾക്ക് ഒരു മാതൃകയായി വളരുകയാണ് ഈ സ്വാതന്ത്ര്യം സ്വയസഹായ സംഘത്തിന്റെ ഓഫീസിന് അടുത്തായി ഒരു വർണ്ണ മനോഹരമായ വീട് കാണുന്നില്ലേ അതെ വർണ്ണ മനോഹരമാണ് ആ വീട് മനോഹര മാനാവീടെ വന്ന വിണർത്തി ശീലങ്ങി വന്ന മനോഹര മാനാവീടെ വന്ന വിളർത്തി ശീലങ്ങി വേൽപ്പു ചന്ദ്രനായുള്ള ചുവരുകൾ പച്ച പിരിച്ച പർവ്വതായി വന്ന മനോഹരമാണാ വീടെ ഒന്ന മനോഹര മാനാവീടെ ഒന്നും വിണർത്തിളങ്ങിപ്പോ ഈ മനോഹരമായി വിടാറിയതാണെന്ന് അറിയോ അത് നമ്മുടെ കഥാനാകില്ല വിടാണ് ഇനി ആരാണ് നമ്മുടെ കഥാനാകുന്നറിയില്ലേ അത് അങ്ങോട്ടേക്ക് നോക്കൂ അതാ അവിടെ ഒരു കണ്ണിമുണ്ടെടുത്തിട്ട് ഗ്ലാമറിന്റെ ഒരു അവതാരം നിൽക്കുന്നത് കണ്ടു അതേ പക്കൽക്കാട് അവിടുത്തെ ഇസുവാണ് ഈ കഥയിലെ നായകൻ എന്ന് പറയുന്ന എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷെ ഇസുവല്ല ഈ കഥയിലെ നായകൻ ആൾ നായകനാകാൻ പറ്റിയ സാധനം കിളി പോലെ പൊളിസുവിനപ്പുറത്തായ ഒരു പത്ത് ചർത്ത് നീല ജീൻസ് ഇട്ട് ജോസഫ് ഈ കുട്ടിക്ക് മലയാളം അറിയ എന്നും അതേ കൊട്ടാത്തിന്റെ എനിക്ക് പറയുന്ന ആഗ്രഹമുണ്ട് ചാനു അല്ല ഈ കഥയിലെ നായകൻ ആ നായകൻ നേട്ടപ്പൊ ചാനുവിന്റെ മുഖത്ത് അഞ്ഞൂറിന്റെ ബൾബത്തി സാധന കാശി ഇവരായിരുന്നു അല്ല എന്റെ കഥയിലെ നായകൻ എന്റെ കഥയിലെ നായകൻ ഇതാ അഭിമാന താരം അഭിമാന പുത്രൻ കരുത്തനായ പോരാളി അവതാരപ്പുറവിയുടെ മുഴുവൻ രൗതേബാവും അതെ നമ്മുടെ പുതുമടമാണ് ഷെമീറാണ് ഈ കഥയിലെ നായകൻ ആ ചിരിണ്ടോ ചിരിച്ചുള്ള നിപ്പുണ്ടോ അറടിപ്പൊക്കാമുള്ള ചുന്ന കാമദേവൻ കാമദേവൻ അറടിപ്പൊക്കാമില്ലെങ്കിലും ചെമീർ സുന്ദരനാണ് പ്രതി അദ്ദേഹം ഒരു ദാനശീലനാണ് പത്തിന്റെ എന്റെ വിഷമിതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സൂപ്പർ ഹിറ്റ് ആയോടിയ യുവത്വത്തിന്റെ വഴിച്ചിരി വന്ന സൂപ്പർ ഹിറ്റ് ചലച്ചിത്രന്റെ ഡയറക്ടർ കൂടിയാണ് അദ്ദേഹം പക്ഷെ അതിന്റെ അങ്കാരൊന്നും ഷമീറിന്റെ മോത്തില്ലാട്ടാ എങ്ങനെ ഉണ്ടാവാനാണ് ആ പടം കണ്ടവരൊക്കെ മോത്തിരിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഷമീർ നല്ലൊരു ഗായകനാണ് പതിയാശ്ശേരി കല്യാണത്തിന്റെ തലേന്ന് എവിടെ പരിപാടി ഉണ്ടായിരുന്നു കല്യാണ വീട്ടുകാർ ചെമ്മീറിനെ കൊണ്ട് എന്ന പാട്ട് ചെമ്മീറിനെ കൊണ്ട് പാടിക്കും അങ്ങനെയും കല്യാണം കിട്ടുന്ന ആൾക്കാർ പോയി കിട്ടുമല്ലോ നെയ്ച്ചോറിതാണ് പ്രശ്നമില്ല അത്രയ്ക്കും മനോഹരമാണ് ഷെമീറിന്റെ പാട്ട് അങ്ങനെയുള്ള ചെമീറിന്റെ കല്യാണമാണ് നാളെ പതിയാശ്ശേരി നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും അയവൽപ്പക്കാരും കൂട്ടുകാരും എല്ലാവരും ഷെമ്മീറിനെ വീട്ടിലെത്തിയിട്ടുണ്ട് എല്ലാവരും ഷമീരുടെ കല്യാണം ആഘോഷിക്കുകയാണ് എല്ലാവരും ഷമീറിന് വിവാഹമംഗാശംസകൾ നൽകുകയാണ് മംഗളം നൽവരിക്കോരിക്കും പട്ടയടിച്ചു നമുക്കിനി കല്യാണ പാട്ടൊന്ന് പാടാ താരമി ആനന്ദും ഉല്ലാസും സന്തോഷം പാടുന്നേ വെച്ച് വെച്ച് മനസ്സ് മനസ്സ് കൊണ്ട് കൊണ്ട് പ്രാഗാം പ്രാഗാം അങ്ങനെ എല്ലാവരും ഈ കല്യാണം ആഘോഷിക്കുന്ന വേളയിൽ ഒരാൾ മാത്രം ഈ ആഘോഷത്തിലൊന്നും പങ്കെടുക്കുക അവർക്ക് മാറി നിൽക്കുകയാണ് അതാനാണ് അത് മറ്റാണുമല്ലോ അത് നമ്മുടെ കഥാനായകം തന്നെയാണ് കഥാന ചെമീർ ഒറ്റക്ക് മാറി ആരെ ആലോചിക്കുകയാണ് അദ്ദേഹം ആരെക്കുറിച്ചാണ് ആലോചിക്കുന്നത് വടുതല വത്സലയെ കുറിച്ചാണോ അല്ല മെക്കേത്ര ജാനിനെ കുറിച്ചാണോ ഒന്നും കുറിച്ചാണോ ചെമീർ ആലോചിക്കുന്ന ആരെ കുറിച്ചാണ് ചെമീറിൽ ആലോചിക്കുന്നതെന്നാണ് തന്റെ ഭാര്യ പോകുന്ന വാട്ടപ്പിള്ളി മുഹമ്മദ് കാട് മോൾ സുഫീനയെ കുറിച്ചാണ് വേദനയറിയാൻ വട്ടം വിടര മുട്ടുകൾ വിടെ കരയ്ക്കും പലവട്ടം നീലരാവിൽയുന്ന സുഖമല്ല പ്രണയം നേരും നിറയുന്ന മധുര നൊമ്പരം പ്രണയം അതിൽ അറിയും തോറും മധുരം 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 വേദന അറിയ പ്രണയിക്കും ഒരു വട്ടം വിടരാ മുട്ടുകൾ വിടേ കരക്കും പലവട്ടം അങ്ങനെ നേരം അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടടുത്തു എല്ലാവരും ആഘോഷമെല്ലാം മതിയാക്കി വിറങ്ങാൻ പോയി പെട്ടെന്ന് കാറ്റ് പോലെ ഒരു ഇടിവെട്ട് പോലെ ഒരു ഒരു പേമാരി പോലെ പോലെ പവർ കെട്ട് അവൻ വന്നു അതാരാണെന്ന് അറിയുന്ന മുമ്പ് ചെറിയൊരിടവേള നിങ്ങളും ഉണ്ടാകണം എന്റെ കൂടെ ചെറിയൊരു നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം അതെ നേരം അർദ്ധരാത്രി പന്ത്രണ്ട് മണി അടുത്ത് എല്ലാവരും ഉറങ്ങാൻ പോയാണ് പെട്ടെന്ന് ഒരു കൊടുങ്കാറ്റ് പോലെ ഒരു ഇടിവെട്ട് പോലെ ഒരു പേമാരി പോലെ പവർ കട്ട് പോലെ ആകുമ്പോൾ വന്നു ആരാണവൻ അവൻ അകലെ ഒരു രൂപം ആ കല്യാണം വീട് ലക്ഷ്യമാക്കി വരികയാണ് ആ രൂപത്തിന്റെ വരവ് കൊണ്ട് എല്ലാവരും ഒന്ന് സംശയിച്ചു ആ വരുന്നത് നമ്മുടെ പാവം ചെമ്പൂറിന്റെ കല്യാണം മുടക്കാൻ വരുന്ന ആരാണ് കാരണം കല്യാണം മുടക്കേണ്ട നാടല്ല നമ്മുടെ പങ്കാശ്ശേരി കല്യാണത്തിന്റെ അന്ന് തന്നെ കല്യാണം മുടക്കാൻ ട്രെയിനിൽ ലഭിച്ച ഗുരുത്തിയട്ട ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് ഇങ്ങനെയുള്ള കല്യാണം മുടക്കി ഇങ്ങനെ വന്നാൽ ഇതൊരു കലാരൂപമായിട്ട് നമുക്ക് അംഗീകരിക്കേണ്ടി വരും ആ രൂപം അങ്ങനെ അങ്ങനെ ഉള്ള ഒരു നാട്ടിൽ അസമയത്ത് ഒരാൾ കയറി വന്നാൽ അത് കല്യാണം മുടക്കാണ് സംസാരിച്ചത് അതിലെന്താണ് തെറ്റ് ആ രൂപം അകലെ നിന്ന് വരികയാണ് ആ രൂപം കല്യാണ വീഴിനടുത്തെത്തി കഴിഞ്ഞു ആ രൂപത്തെ കണ്ട് എല്ലാവരും ഒന്നും ഞെട്ടി ആ കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ ഷാരുഖാന്റെ ഫേസ് കട്ട് ബോഡി രജനീകാന്തിന്റെ പൊക്ക ആ ആരൂപം ചോദിച്ചു അവിടെയുള്ളവർ അവനോട് ചോദിച്ചു എന്താ എന്താ നിന്റെ പേര് അവൻ പറഞ്ഞു എന്റെ പേര് പുതിയൊരു പാട്ട് മൂളി ഞാൻ ഏറ്റുപാടിഞ്ഞാൻ പുതിയൊരു പാട്ട് മൂളി ഞാൻ പാടി ഞാൻ ജാക്കി ജാക്കി അങ്ങനെ പേര് അപ്പൊ പറഞ്ഞു ഷാരാസ്ന്റെ ഉമ്മിട്ട വരാം ഏലിയാസ് നിന്റെ വാപ്പിട്ട വരാം അപ്പൊ ജാക്കി കണ്ടക്ടർ കണ്ടക്ടറിട്ട് വരാ ഇപ്പൊ എന്താ വേണ്ടത് എനിക്ക് ഷെമീറിനൊന്ന് കാണണം അവനോട് എനിക്കൊരു ഞെട്ടിക്കുന്ന രഹസ്യം പറയാണ്ട് വിളിക്ക് ഷമീറിനെ ഷെമീർ അങ്ങനെ ഷെമീർ വന്നു ഷെമീറിനോടായി അവനെട്ടിക്കുന്ന രഹസ്യം പറയാൻ പോവുക ഷെമീറെ ഞാൻ പറയാൻ പോകുന്ന രേസ്യം കേട്ട് നീ തലയിലിരുത് നീ മനക്കെടുത്തോടെ നീക്കണം ചോദിച്ചു എന്താണ് എന്താണോ കാര്യം എന്താണ് എന്റെ കല്യാണം അതൊന്നല്ല നീ ഒന്ന് ശ്രദ്ധിച്ചേക്കണം പറ എന്താന്ന് വെച്ചാ പറ എന്തായാലും പറ അപ്പോ ഞാൻ പറമീറെ കൈനാസ്ത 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 പേപ്പറിന്റെ പൈസ കിട്ടിയിട്ടില്ല നാളെ എന്നെ അടയ്ക്കേണ്ട ഡേറ്റ് നാളെ കല്യാണം കാരണം നിന്നെ കാണാൻ പറ്റില്ല അതുകൊണ്ട് നീ ആ സമയത്തിനാണ് വന്നത് അങ്ങനെ അങ്ങനെ ഷമീർ പൈസ എടുക്കാൻ ആ വീട്ടിലേക്ക് കയറി പേപ്പറിന്റെ പൈസ തരാത്തവർക്ക് ഇതൊരു പാഠമായിരിക്കട്ട അങ്ങനെ ഷമീര് പൈസ കൊണ്ട് വന്നു ഞാൻ ഹാപ്പിയായി ഷമീർ ഹാപ്പിയായി കല്യാണ വീട്ടിലുള്ള എല്ലാവരും ഹാപ്പിയായി എല്ലായിടത്തും സന്തോഷം എല്ലാവരും ഉറക്കമെല്ലാം മതിയാക്കി ആ കല്യാണ ഒരു വെളുക്കുവോളം ആഘോഷിച്ചു ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ഒരു കൊച്ചു പതാക സംഘം അവസാനിക്കാം കല്ലെടുത്ത് കീറ്റരുതേ നാട്ടാരെ മണ്ണിവാരിപ്പൂ തരുതേ നാട്ടാരെ കല്ലെടുത്ത് മണ്ണിവാരിപ്പൂ തരുതേ നാട്ടാരെ കാരണം പണ്ടാരാണ്ട് ചവച്ചു തുപ്പിയ കഥയുടെ കഷ്ണങ്ങൾ വാരിക്കൂട്ടി കഥയൊരു കാതിന് പണ്ടാരാണ്ട് ചവച്ചു തുപ്പിയ കഥയുടെ കഷ്ണങ്ങൾ വാരിക്കൂട്ടി കഥകനാലിനിക്കൂട്ടി കഥയിൽ പാവും കാതികാലിന